ഒരു സിംഹത്തെയും പുള്ളിപ്പുലിയെയും ഒരു റേസിൽ പങ്കെടുപ്പിച്ചിട്ട് അതിൽ ആരാണോ വിജയിക്കുന്നത് അവരെ കാട്ടിലെ രാജാവാക്കാമെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? ഇല്ലല്ലേ? കാട്ടിലെ സിംഹം എപ്പോഴും രാജാവ് തന്നെയാണ്. എന്നാൽ വേട്ട എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അതിൽ പുള്ളിപ്പുലിയെ ജയിക്കത്തുള്ളൂ. ഒരു കാര്യം പറയട്ടെ, നമ്മളെല്ലാം സിംഹം തന്നെയാണ്. എന്നാൽ ചില റേസ് വരാൻ നേരത്ത് നമ്മൾ പരാജയപ്പെട്ടു പോകും. ആ പരാജയം നമ്മുടെ ജീവിതത്തിലൊരു പരാജയമാണെന്ന് നമ്മളങ്ങ് കാണും, നമ്മളങ്ങ് വിശ്വസിക്കും. ഒരു കാര്യം പറയട്ടെ, ഈ ലോകത്തെ ഏറ്റവും വലിയ ഇൻവെൻഷൻ എന്താണെന്ന് അറിയാമോ? നമ്മുടെ ബ്രെയിനാണ്. നമ്മുടെ ബ്രെയിനെ കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഓരോ ബ്രെയിനും യൂണിക് പീസ് ആണെന്നാണ്. അതെ, നിങ്ങളുടെയും എന്റെയും എല്ലാം ബ്രെയിൻ ഒരു യൂണിക്കാണ്. നമ്മളെല്ലാം ഭയങ്കര വ്യത്യസ്തരായ ആളുകളാണ്. പക്ഷെ അവിടെ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ എല്ലാ ബ്രെയിനിലും ഒരു നോളജ് കൊടുത്തിട്ട് ആ നോളജ് ടെസ്റ്റ് ചെയ്ത് അതിന് റാങ്കിങ് ഉണ്ടാക്കും. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഈ പ്രശ്നം മറികടക്കാൻ വേണ്ടി വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. അതിന് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു T shape skill ഉണ്ടായിരിക്കും, അത് വളർത്തിയെടുത്താൽ മതി. T shape skill എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ടാലന്റ് ഉണ്ടാവും. ആ ടാലന്റ് കണ്ടെത്തി അത് വളർത്തുക, അതിൽ മാസ്റ്റർ ആവുക. അതിനുവേണ്ടി കുറച്ചധികം സമയം കണ്ടെത്തണം, അതിനുവേണ്ടി കുറച്ചധികം പ്രാക്ടീസ് ചെയ്യണം, അതിനുവേണ്ടി കുറച്ചധികം നോളജ് അക്വയർ ചെയ്യണം. ഉറപ്പായിട്ടും ആ സ്കില്ലിൽ നിങ്ങൾ കിങ് ആകുന്നതുവരെ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. ആ സ്കില്ല് ഡെവലപ്പായി കഴിയുമ്പോൾ നിങ്ങളൊരു ലീഡറായി മാറും. ആ ലീഡർഷിപ്പ് നിങ്ങളെ ഒരു രാജാവാക്കുക തന്നെ ചെയ്യും. വലിയ സ്കില്ലിനെ മാസ്റ്ററാക്കി മാറ്റണം, ചെറിയ ചെറിയ സ്കില്ലിനെ മനസ്സിലാക്കിയെടുക്കുക. അതാണ് ടി ഷേപ്പ് എന്ന് പറയുന്നത്. ഓരോ വ്യക്തികൾക്കും ഓരോ ടി ഷേപ്പായിരിക്കും. അപ്പോൾ അത് കണ്ടെത്തുക, രാജാവായി ജീവിക്കുക. അപ്പൊ എങ്ങനെ? മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.